ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
കാർഗിൽ യുദ്ധത്തിൽ വീരമൃത്യുവരിച്ച ജവാൻ അബ്ദുൽ നാസറിന്റെ ഓർമ്മ പുതുക്കി കാളിക്കാവ് ബസാർ ഗവൺമെന്റ് യുപി സ്കൂൾ. നാസർ പഠിച്ചു വളർന്ന വിദ്യാലയത്തിൽ അനുസ്മരണ പരിപാടി കാളിക്കാവ് സർക്കിൾ ഇൻസ്പെക്ടർ ശശിധരൻ പിള്ള ഉദ്ഘാടനം ചെയ്തു.
വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥിയായ അബ്ദുൾ നാസർ 1999-ലെ കാർഗിൽ യുദ്ധവിജയത്തിന്റെ തലേദിവസമാണ് പാക് ഷെല്ലാക്രമണത്തിൽ വീരമൃത്യു വരിച്ചത്. വീരജവാൻ അബ്ദുൾ നാസറിന്റെ മാതാവ് ഫാത്തിമ സുഹറ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. പ്രധാനാധ്യാപകൻ ബാബു ഫ്രാൻസിസ് അധ്യക്ഷനായി. PTA president P Muhsin, SMC chairman Thahir Nakash, അധ്യാപകരായ K Muneer, Abdurahiman, school leader Hana Nashwa, club convener Fathima Sidra തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടികൾക്ക് അധ്യാപകരായ സലീമ, സനിത, വിദ്യാർത്ഥികളായ ഫിദ ഫാത്തിമ, ജുമാന തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.